നമസ്കാരം. കാര്യവട്ടത്ത് യുവാവിനെ കൊല്ലപ്പെട്ട നിലയിൽ കണ്ടെത്തിയ സംഭവത്തിൽ ദുരൂഹത നീങ്ങുന്നില്ല. വലിയവിള പുത്തൻ വീട്ടിൽ ഉല്ലാസിനെയാണ് ഞായറാഴ്ച രാവിലെ വീടിനുള്ളിൽ വെട്ടേറ്റ് മരിച്ച നിലയിൽ കണ്ടെത്തിയത്. സംഭവവുമായി ബന്ധപ്പെട്ട് അച്ഛൻ ഉണ്ണികൃഷ്ണൻ നായരെ പോത്തൻകോട് പോലീസ് കസ്റ്റഡിയിലെടുത്തിട്ടുണ്ട്. കസ്റ്റഡിയിലുള്ള ഉണ്ണികൃഷ്ണൻ ഇതുവരെ കുറ്റം സമ്മതിച്ചിട്ടില്ല. ഇതാണ് പോലീസിന് വെല്ലുവിളിയാകുന്നത്. കൊല്ലപ്പെട്ട ഉല്ലാസും പിതാവ് ഉണ്ണികൃഷ്ണൻ നായരും തമ്മിൽ വഴക്ക് പതിവായിരുന്നു. ഞായറാഴ്ച രാവിലെ എട്ട് മണിയോടെ ഉണ്ണികൃഷ്ണനാണ് തൊട്ടടുത്ത വീട്ടിലുണ്ടായിരുന്ന ഭാര്യ ഉഷയോട് ഉല്ലാസ് രക്തത്തിൽ കുളിച്ചു കിടക്കുന്നതായി പറഞ്ഞത്. തുടർന്ന് അമ്മ ഉഷ വീട്ടിലെത്തി നോക്കുമ്പോഴാണ് വീട്ടിലെ ഹാളിനുള്ളിൽ മകനെ മരിച്ച നിലയിൽ കണ്ടത്. ദൃക്സാക്ഷികളാരുമില്ലാത്തതും പോലീസിനെ വലയ്ക്കുന്നുണ്ട്. മകനെ അച്ഛൻ കൊലപ്പെടുത്തിയതാണെന്ന നിഗമനത്തിൽ തന്നെയാണ് പോലീസ്. മദ്യലഹരിയിൽ അടിപിടിക്കിടെ സംഭവിച്ചതാണെന്നാണ് പ്രാഥമിക നിഗമനം. ഉല്ലാസും ഉണ്ണികൃഷ്ണനും തമ്മിൽ വഴക്കുണ്ടാകുമ്പോൾ ഉഷ അയൽപക്കത്തെ വീട്ടിൽ പോയിരിക്കും. ഇവരെ കൊണ്ട് നാട്ടുകാർക്ക് പ്രശ്നമൊന്നുമില്ല. അച്ഛനും മകനും മദ്യപാനം പതിവാണ്. ഇരുവരും തമ്മിൽ പ്രശ്നമുണ്ടാകുമ്പോൾ മകൻ സാധനങ്ങൾ തല്ലിപ്പൊട്ടിക്കുന്ന പതിവുണ്ട്. കൊല്ലപ്പെട്ട ഉല്ലാസും ഭാര്യയും രണ്ട് മക്കളും ഉല്ലാസിന്റെ അച്ഛനും അമ്മയുമാണ് വീട്ടിലുള്ളത്. ഓണമായതുകൊണ്ട് ഉല്ലാസിന്റെ ഭാര്യയും മക്കളും അവരുടെ വീട്ടിലേക്ക് പോയിരുന്നു. അമ്മ സമീപത്ത് തന്നെയുള്ള ജോലിക്ക് നിൽക്കുന്ന വീട്ടിലായിരുന്നു കഴിഞ്ഞിരുന്നത്. ഉല്ലാസും അച്ഛൻ ഉണ്ണികൃഷ്ണൻ നായരും മാത്രമുള്ള ഇന്നലെ ഉച്ചയ്ക്ക് ശേഷമാകും കൊലപാതകം നടന്നതെന്നാണ് കരുതുന്നത്.